ഞാനിപ്പോഴും ഇവിടെ തന്നെയാണ് കേട്ടോ, വൈറ്റ് പൈൻസ് ഫോറസ്റ്റിൽ. ഈ വെള്ളിയാഴ്ച വരെ ഞാനിവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഇന്നീ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ അമേരിക്കയിൽ ഒൻപതാം തീയതിയാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇത്തിരി തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തീയിട്ടു. ഒമ്പത് മണി വരെ, രാത്രി ഒമ്പത് മണി വരെ തീ കാഞ്ഞിരുന്നു. പിന്നെ യൂട്യൂബൊക്കെ കണ്ട് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. നല്ല സുഖമായിട്ടുള്ള ഉറക്കം. കൃത്യം ആറ് മണിയായപ്പോൾ കണ്ണു തുറന്നു. ആരാ വിളിച്ചെഴുന്നേൽപ്പിച്ചത് എന്ന് കാണണ്ടേ? ദേ ഇതാണ് മുതൽ. ഏതോ ഇനം കാട്ടാടാണോ അതോ മാനാണോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും ഇതിൻ്റെ കുര കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. ഇന്നൊരുമാതിരി നല്ല ചൂടാണ് കേട്ടോ, മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഡിഗ്രി ഉണ്ട്. അതുകൊണ്ട് ഞാൻ മീൻ പിടിക്കാൻ പോയി. ചൂണ്ടയിടാൻ ചൂണ്ട നല്ല ഫ്രഷ് മീൻ പിടിച്ച് വറുത്ത് തിന്നാമെന്ന് സ്വപ്നം കണ്ടുകൊണ്ട് പോയതാ. കൊതിക്ക് പദം എന്ന് പറഞ്ഞ പോലെയായി. പച്ച തൊട്ടില്ല. ഒന്ന് കൊത്തുക തന്നെയെങ്കിലും വേണ്ടേ? നത്തിങ്. ഒരുപക്ഷെ ഇവിടുത്തെ മീനുകൾ ചൂണ്ടയിടുന്ന ഇന്ത്യക്കാരനെ കണ്ടു കാണില്ല, അതായിരിക്കും ഒരുപക്ഷെ കാരണം. ഏതായാലും രണ്ട് മണിക്കൂർ അവിടെ കുത്തിയിരുന്ന് വെയിൽ കൊണ്ടത് മിച്ചം. പിന്നെ വെറും കൈയോടെ പോരണ്ടല്ലോ എന്ന് കരുതി തിരിച്ചു പോരുന്ന വഴിക്ക് ഒരു മൂട് കൂണ് പറിച്ചിട്ട് പോന്നു. ഉച്ചയ്ക്ക് തോരൻ വയ്ക്കാമല്ലോ, മീനല്ലെങ്കിൽ കൂണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് പലരും പറഞ്ഞു സൂക്ഷിക്കണം കേട്ടോ, വിഷമുള്ള കൂണല്ല എന്ന് ഉറപ്പ് വരുത്തണമെന്ന്. ഈ പറഞ്ഞവർക്ക് വളരെ നന്ദി, I understand. ഇത് ഗോൾഡൻ ഓയിസ്റ്റർ എന്ന ഇനം മഷ്റൂമാണ്, ഭക്ഷണയോഗ്യമാണ്. കടയിൽ വാങ്ങാൻ കിട്ടും ഇത്. പക്ഷേ സാധാരണ കൂണിനേക്കാൾ നല്ല വിലയുണ്ട്. ഇതാ ഇപ്പോൾ ഉച്ചയായി, മഷ്റൂം തോരൻ വച്ചിട്ട് വരാം. യപ്പ്, ഇതാണ് ഇന്നത്തെ കൂണ് തോരൻ. ഈ കൂണ് കൊണ്ട് തോരൻ വയ്ക്കാൻ മാത്രമേ എനിക്കറിയാമുള്ളൂ. കാട്ടിലാകുമ്പോൾ കണ്ട് കഴിക്കുക. പിന്നെ ഒരു കാര്യം പറയാലോ സുഹൃത്തുക്കളെ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചിയുണ്ട്. അച്ചാറും കഞ്ഞിയും മാത്രമേ ഉള്ളൂ എങ്കിലും അതിന് നല്ല സ്വാദാണ്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എൻ്റെ ഭക്ഷണം വളരെ ലളിതമാണ്. ചൂണ്ടയ്ക്ക് മീൻ കിട്ടിയാൽ കഴിക്കും. മാംസം വളരെ വിരളം. മദ്യം ഒട്ടുമില്ല. വയസ്സും പ്രായമായില്ലേ, ഇച്ചിരി സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് തോന്നി. അല്ലെങ്കിൽ തന്നെ കൽദായർ നോക്കിയിരിക്കുകയാണ് എന്നെ തെക്കോട്ട് കെട്ടിയെടുക്കുന്നത് കാണാൻ. എന്നിട്ട് വേണം അവർക്ക് ആഘോഷിക്കാൻ. പക്ഷേങ്കിൽ പൊതുവെയുള്ള എൻ്റെ ആരോഗ്യം വെച്ച് നോക്കിയാൽ അവർ ഇച്ചിരി നിരാശപ്പെടേണ്ടി വരും. ആ പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. പിന്നെ ചിലർ ഒരു സംശയം ചോദിച്ചു, ഞാൻ വിഷയം മാറ്റിപ്പിടിച്ചോ എന്ന്. സഭയെയും മെത്രാന്മാരെയും വിട്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഏയ്, അങ്ങനെയൊന്നുമില്ല. എറണാകുളത്തിൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടുന്നതുവരെ എൻ്റെ ഈ കുരിശുയുദ്ധം തുടരും. ഏതാണ്ട് രണ്ടായിരത്തി എട്ടിൽ തുടങ്ങിയതാണ് എൻ്റെ ഈ കൽദായ വിരുദ്ധ പോരാട്ടം. രണ്ടിലൊന്ന് തീരുമാനമാകുന്നതുവരെ ആ പോരാട്ടം തുടർന്നുകൊണ്ടേയിരിക്കും. അതിനോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോസും ഇടും. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.